നമസ്കാരം കൂട്ടുകാരെ, Saji Creationsന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വെബ്സൈറ്റാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ലോകത്തിലെ ഏതൊരു ഫ്ലൈറ്റും നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ലോകത്തിലെ ഫ്ലൈറ്റുകൾ നമ്മൾ ട്രാക്ക് ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഗുണമെന്ന്. ഗുണം എന്താണെന്ന് പറഞ്ഞു തരാം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിട്ട് നാം നമ്മുടെ ബന്ധുക്കൾ സഞ്ചരിക്കുന്ന ഫ്ലൈറ്റുകൾ നമുക്കെങ്ങനെ ട്രാക്ക് ചെയ്യാം എന്നൊരു വീഡിയോ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത്, നമുക്ക് സഞ്ചരിക്കുന്ന വ്യക്തിയുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് നമ്പർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവരുടെ ഫ്ലൈറ്റ് ട്രാക്ക് ചെയ്ത് അവരെവിടേക്ക് പോകുന്നു, എവിടേക്കാണ് പോകുന്നത്, എത്ര മണിക്കാണ് ലാൻഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ അറിയുവാൻ സാധിക്കൂ എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമുക്ക് അവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റോ കാര്യങ്ങളൊന്നും തന്നെ അറിയേണ്ട ആവശ്യമില്ല. അല്ലാതെ ഈ ഒരു വെബ്സൈറ്റ് വഴി അവർ സഞ്ചരിക്കുന്ന ഫ്ലൈറ്റ് നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ എവിടെയെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെ ഒരു ഫ്ലൈറ്റ് പോകണമെന്ന് വിചാരിക്കുക. ആ ഒരു ഫ്ലൈറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ഇരുന്നു കൊണ്ട് തന്നെ ട്രാക്ക് ചെയ്യാം. ആ ഫ്ലൈറ്റ് എവിടേക്കാണ് പോകുന്നത്, എത്ര മണിക്കാണ് ലാൻഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങളുടെ മൊബൈലിൽ ഇരുന്ന് ട്രാക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പരിസരവാസികളോ ബന്ധുക്കളോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ഫ്ലൈറ്റ് യാത്ര ചെയ്യുവാനായിട്ട് ഒരുങ്ങുന്ന ആ ദിവസം നിങ്ങൾക്ക് ഈ നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് അവർ പോയിക്കൊണ്ടിരിക്കുന്ന എത്ര മണിക്കൂറാണ് ഇനി ബാക്കി അവർ പോയി എത്താനായിട്ടുള്ളത്, എവിടെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ഇരുന്ന് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു വെബ്സൈറ്റിൻ്റെ സഹായത്തോടു കൂടി മറ്റു ഫ്ലൈറ്റുകൾ ട്രാക്ക് ചെയ്യുവാൻ സാധിക്കുക എന്ന്. ഞാൻ വീഡിയോയ്ക്കൊപ്പം നൽകുന്ന ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഒരു സൈറ്റിലേക്ക് നിങ്ങൾക്ക് കടക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് മുകളിലായിട്ട് സെർച്ച് ചെയ്യാനുള്ളൊരു പോർഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഏത് എയർപോർട്ടാണ് സെർച്ച് ചെയ്യാനുള്ളത് ആ ഒരു എയർപോർട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കും. തുടർന്ന് ആ ഒരു പോർഷനിലേക്ക് നിങ്ങൾ എയർപോർട്ട് നെയിം ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കുക ആ ഒരു പരിസരത്തായിട്ട് ഇത്തരത്തിൽ ഒത്തിരി ഫ്ലൈറ്റുകൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റുകളുടെ ഐക്കൺസ് ആണ്, അതായത് സിമ്പിൾസ് ആണ് നാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇവയൊക്കെ തന്നെ മൂവ് ചെയ്യുന്നത് കാണുവാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ സൂം ചെയ്യാം. നമുക്ക് നോക്കാം ഈ ഒരു ഫ്ലൈറ്റുകൾ മൂവ് ചെയ്യുന്നുണ്ടോ എന്ന്. നോക്കാം. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ ഫ്ലൈറ്റുകൾ ചെറുതായിട്ട് മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ട്രാക്ക് ചെയ്യാനുള്ള ഫ്ലൈറ്റിന് പുറത്തായിട്ട് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ ആ ഒരു ഫ്ലൈറ്റ് റെഡ് കളറായിട്ട് മാറിയിട്ട് നമുക്ക് ആ ഒരു ഫ്ലൈറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കീഴെ വരുന്നതായിരിക്കും. ആ ഒരു ഫ്ലൈറ്റ് എവിടെ നിന്ന് വരുന്നതാണ് എന്ന് നമുക്ക് ഇത്തരത്തിൽ സൂം ചെയ്ത് സൂം ഔട്ട് ചെയ്ത് കാണുവാനായിട്ട് സാധിക്കും. ഏത് രാജ്യത്ത് നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കൊരു റൂട്ട് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ തന്നെ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇവിടെ കീഴായിട്ട് കാണാം. ഇപ്പോൾ കുവൈറ്റ് സിറ്റിയിൽ നിന്നാണ് ഈ ഒരു ഫ്ലൈറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. കൊളംബോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു ഫ്ലൈറ്റ്. ഇനി ആ ഒരു ഫ്ലൈറ്റിൻ്റെ ചെറിയൊരു ചിത്രം ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. അതിന് പുറത്തായിട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഫ്ലൈറ്റ് എത്ര മണിക്കാണ് ലാൻഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള വിശദ വിവരങ്ങൾ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. ഇതൊരു ശ്രീലങ്കൻ ഫ്ലൈറ്റ് ആണെന്നും അതിൻ്റെ ഷെഡ്യൂൾ ടൈം വരയ്ക്ക് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഗ്രൗണ്ട് സ്പീഡ് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ടെമ്പറേച്ചർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഫ്ലൈറ്റിനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് കീഴേക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം മറ്റൊരു ഫ്ലൈറ്റ് നമുക്കിവിടെ സെർച്ച് ചെയ്യാം. ഞാനിപ്പോൾ മറ്റൊരു ഫ്ലൈറ്റിൻ്റെ പുറത്തായിട്ടൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ഫ്ലൈറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇവിടെ വന്നു. ഇവിടെ കൊളംബോയിൽ നിന്ന് ഷാർജയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്ലൈറ്റാണ് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുക. ഇപ്പോൾ നോക്കുക, നിങ്ങൾക്ക് ഇവിടെ ഒരു ഫ്ലൈറ്റിൻ്റെ സിമ്പൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു സിമ്പൽ ഇവിടെ നിന്ന് എത്ര ദൂരത്തേക്ക് പോകുന്നോ അത്രയും ദൂരത്തിനകത്ത് ഈ ഒരു സിമ്പൽ ഇവിടെ നിന്ന് മാറി മാറി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി നിങ്ങൾക്ക് 3D വ്യൂവിൽ ഈ ഒരു ഫ്ലൈറ്റ് സഞ്ചരിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. അതിനായിട്ട് 3D view എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഒരു അല്പസമയം നമ്മൾ ബ്രൗസ് ചെയ്യണം, വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഫ്ലൈറ്റിൻ്റെ 3D view കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് സൂം ചെയ്തും സൂം ഔട്ട് ചെയ്തുമൊക്കെ ആ ഒരു ഫ്ലൈറ്റിനെ നമുക്ക് നിരീക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. തുടർന്ന് നമുക്ക് ബാക്ക് വരാം. തുടർന്ന് റൂട്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫ്ലൈറ്റ് സഞ്ചരിക്കുന്ന റൂട്ടിൻ്റെ ലിസ്റ്റ് കാണാനായിട്ട് സാധിക്കും. അത് ഏത് ദിശയിലേക്കാണ് പോകുന്നത് എന്നുള്ള റൂട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനി ഫോളോ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താലോ ആ ഒരു ഫ്ലൈറ്റ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് ഇവിടെ കാണാം. ചെറുതായിട്ട് അത് മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കൃത്യമായിട്ട് കാണാം. നമുക്ക് സൂം ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ വേഗതയും അതിൻ്റെ ലൊക്കേഷനും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലൈറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഫേസ്ബുക്കിലൂടെയും ട്വിറ്ററിലൂടെയും ഗൂഗിൾ അക്കൗണ്ട് വഴിയൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ലൊക്കേറ്റർ കൊണ്ട് നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുക. നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആയ വ്യക്തികൾ സഞ്ചരിക്കുന്ന ഫ്ലൈറ്റുകൾ നിങ്ങൾക്ക് ഇതുപോലെ ലൊക്കേറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. ഈ ഒരു അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ്, ഇഷ്ടപ്പെടുന്നതാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. പ്രയോജനപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും മറ്റു വ്യക്തികൾ കൂടി പ്രയോജനപ്പെടുവാനായിട്ട് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീണ്ടും നല്ല നല്ല അറിവുകളും നല്ല നല്ല ആപ്ലിക്കേഷനുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.